mounaragam സീരിയലിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര ലക്കായിട്ട് തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ഓഡീഷന് പോയെന്ന് പറഞ്ഞു. ഞാൻ ഹാരിസൺ സാറിൻ്റെ അടുത്താണ് പോയത്.
സിനിമകൾ ചെയ്ത് പത്തിരുപത്തെട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് bramaram ആണ്, മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ച്.
ആ ഇങ്ങനെ വിചാരിക്കും, ആ mounaragam എന്ന് പറഞ്ഞ സീരിയലുണ്ട്, അതിനകത്ത് ഇങ്ങനെ ഒരു പയ്യനുണ്ടായിരുന്നല്ലോ. പക്ഷേ ബാലഗണപതി എന്ന് പറഞ്ഞ സീരിയലുണ്ട്, അതിനകത്ത് ഇങ്ങനെ മക്കു എന്ന് പറഞ്ഞിട്ട്
സ്വഭാവം നിനക്ക് അറിയാൻ പറ്റുന്ന ഞാൻ കാണിച്ചു തരാം കൊള്ളാം എന്ന് പറഞ്ഞ് ചാടി സാറിൻ്റെ മുന്നേ ചെന്ന് സാറ് പറയും മതി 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 മതി. പല വർക്കുകളും ഇപ്പം കളഞ്ഞിട്ടുമുണ്ട്.
ക്ലാഷ് വരുന്നതിൽ പ്രശ്നത്തിരിക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബിസി ഷെഡ്യൂളായിട്ട് മറ്റേ ക്ലാഷ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല.
പക്ഷേ അങ്ങനെയൊന്നുമല്ല ഓരോ.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് കല്യാൺ. ഞാൻ mounaragam സീരിയലിലെ വിക്രം. കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പം വീട്ടിലാണ്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മയാണ്. അപ്പം പല യൂട്യൂബ് ചാനലിലും ഇതേപോലെ ഇത് അമ്മയാണോ അമ്മയാണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു ഇൻ്റർവ്യൂ വരണമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വന്നു. നമ്മ പറ.
നമസ്കാരം, എൻ്റെ പേര് സിനി, സിനി പ്രസാദ്. എൻ്റെ മകനാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. കുറച്ച് നാളുകളായിട്ട് നമ്മളിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഇവർ നമ്മുടെ പുറകെ നടക്കുന്നുണ്ട്. ഇപ്പോഴാണ് രണ്ടുപേരും കൂടെ ഒത്തു കിട്ടിയത്.
അതെ,
കാരണം വെച്ചാൽ എനിക്ക് വർക്കുള്ളപ്പോൾ ഇവന് ഇല്ലായിരിക്കും, രണ്ടുപേരും കൂടെ ഒത്തു കിട്ടാൻ കുറച്ച് പാടുപെട്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഇപ്പോൾ ഒത്തുകൂടി നമ്മളിങ്ങനെ കുറച്ച് സീരിയലിലെ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് വന്നിരിക്കുകയാണ്. ആ
പിന്നെന്താ പറയണ്ടേ, ഇപ്പം സീരിയൽ കാണുന്ന mounaragam കാണുന്നവരൊക്കെ പറയുന്നുണ്ട് ഇതേപോലെ ഞാൻ അതേപോലുള്ളൊരു സ്വഭാവക്കാരനാണ്, ഞാൻ ഭയങ്കര രീതിയാണ്, നേരെ വീട്ടിൽ വീട്ടിൽ വരുമ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടു.
അയ്യോ, സീരിയൽ മൗനരാഗത്തിൽ ഭയങ്കര വില്ലനായിട്ടൊക്കെ ആണെങ്കിലും വീട്ടിൽ പാവമാട്ടോ. സീരിയലിൽ അങ്ങനെ അഭിനയിക്കുന്നു.
അതൊന്നുമല്ല, വീട്ടിൽ അത്ര പാവമൊന്നുമല്ല, വീട്ടിൽ പാവമാണ്, നന്മ നന്മയൊക്കെ ചെയ്യും.
ആ ആ
പക്ഷേ എങ്കിൽ പോലും പല കാര്യങ്ങൾ വരുമ്പോൾ എന്നെ കുറ്റപ്പെടുത്താറുണ്ട്. അത് വേറെ കാര്യം. അതൊക്കെ ചുമ്മാ ഇപ്പോൾ ഇൻ്റർവ്യൂയുടെ മുന്നിൽ ചുമ്മാ കിടന്ന് ഇങ്ങനെ പറയാതെ കാര്യം അങ്ങ് പറഞ്ഞാൽ പോരെ.
അത് അതൊക്കെ കുറ്റപ്പെടുത്തും. നമ്മുടെ മക്കളാകുമ്പോൾ നമ്മൾ കുറ്റപ്പെടുത്തത്തില്ലേ? അവരെന്തൊക്കെ ചെയ്തു പറഞ്ഞാൽ നമ്മൾ അവരുടെ നന്മയല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ ഓരോന്ന് പറയുമ്പോൾ ചിലപ്പോൾ പിള്ളേർക്ക് പിടിക്കത്തില്ല, എങ്കിലും ഞാനങ്ങ് പറയാനുള്ളത് പറയും. അങ്ങനെയുള്ള കുഴപ്പമുള്ളൂ, അല്ലാതെ കുഴപ്പങ്ങളൊന്നുമില്ല. സീരിയലിൽ കാണുന്ന പോലെ ക്രിക്കറ്റ് മൈൻഡൊന്നും അല്ല കേട്ടോ.
ആ ക്രൂക്കഡല്ല, അതാണ് അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ, മെയിൻ സംഭവം അതാണ്.
ആള് ആള് പാവം. ഞാൻ ആദ്യ കാലഘട്ടങ്ങളിൽ നാടകമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിൽ നിന്നൊക്കെ വിട്ട് പിന്നെ കുറച്ച് സിനിമകൾ ചെയ്ത് പത്തിരുപത്തെട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അങ്ങനെ സാറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് ഇനി ഇതിനകത്തൂടെ പറഞ്ഞു കൊടുക്കണ്ട, ബാലഗണപതിയുടെ കാര്യം എനിക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സാ
ആ ആ അറിയാവുന്ന എങ്കിലും ചിലപ്പോൾ അറിയാത്തവരും ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
പിന്നെ
അങ്ങനെ അവിടെ സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇവനെ സാറ് പറഞ്ഞു, എന്തെങ്കിലും ഒരു മോൻ ആദ്യമായിട്ടാണോ അഭിനയിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതേന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രോഗ്രാം അത്. അപ്പോൾ ഇവൻ പറയും, അമ്മേ എനിക്ക് ആ ഇവൻ സ്കൂളിൽ ഇവൻ്റെ അച്ഛനാണ് ഇവനെ മോണോആക്ട് പഠിപ്പിക്കുന്നത്.
ഞാൻ മോണോ ആക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ മോണോ ആക്ട് ചെയ്യുമ്പോഴത്തേക്കും അച്ഛനാണ് മോണോ ആക്ട് പഠിപ്പിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഇവനെ പഠിപ്പിച്ച് സ്കൂളിൽ ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ മോണോ മോണോ ആക്ട് ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ലായിരുന്നു. അച്ഛൻ്റെ ഒരു സ്റ്റാറ്റസ് പിടിച്ചു പറ്റാൻ വേണ്ടി.
അതെ,
അച്ഛൻ സ്കൂളിലെ അവിടെ ഏറ്റവും നല്ല ആൾക്കാർക്ക് മോണോആക്ടൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളായിരുന്നു.
ആ മോണോആക്ട്
അപ്പോൾ അവിടുത്തെ സാർമാർ തന്നെ പറഞ്ഞു, ഇവൻ എന്താ സാറേ ഇങ്ങനെ, ഇവന് അതെ അത് വരേണ്ടതല്ലേ, അപ്പോൾ പിന്നെ എന്താണ് ഫസ്റ്റൊക്കെ വാങ്ങിക്കുന്നത്, ഒന്നും കിട്ടുന്നില്ല.
സാറിൻ്റെ മക്കളും ഈ രംഗത്തൊക്കെ വരണ്ടേന്ന് പറഞ്ഞു. സാർ ഒരുപാട് പിള്ളേരെ പിടിച്ച് ഭയങ്കര ഫസ്റ്റുകളൊക്കെ കിട്ടുന്നുണ്ട്, ഇവനൊന്നും കിട്ടുന്നില്ല, ഇവനൊന്നിനും ചേരുന്നില്ല. അങ്ങനെ നിർബന്ധിച്ചാണ് മോണോആക്ട് പഠിപ്പിച്ചത്.
അപ്പോൾ എനിക്ക് നിർബന്ധിച്ച് മോണാക്ട് പഠിപ്പിച്ച് മറ്റേ ജില്ലയിലോ അല്ലെ സ്റ്റേറ്റിലൊന്നും കയറാൻ വേണ്ടിയൊന്നുമല്ല, ആ ഒരു നാണക്കേടങ്ങ് തീർക്കാന്ന് പറഞ്ഞ് കയറി.
ആ ആ ഇവനങ്ങ്
പക്ഷേ ജില്ല വരെ പോയിട്ടുള്ളൂ. പക്ഷേ അത് പ്രയോജനപ്പെട്ടത് ഇപ്പോഴാണ്. അതാണ് ഞാൻ പിന്നീടാണ് പ്രയോജനം.
ആ സത്യം. അപ്പൊ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞ്, സാറ് പറഞ്ഞു എന്തെങ്കിലും ഒന്ന് അവതരിപ്പിക്കും മോനെ. അപ്പോൾ എന്നോട് എന്നോട് അമ്മ എനിക്കൊന്നും അറിയത്തില്ല, ഞാനെന്തോ കാണിക്കാനാ. ഞാൻ പറഞ്ഞിടാ നീ അന്ന് സ്കൂളിൽ പോയാൽ മോണോആക്ട് അവതരിപ്പിച്ചില്ലേ, അത് നീ അങ്ങ് പറ. അയ്യോ എനിക്ക് പറ്റത്തില്ല സാറിനെ വിളിച്ച് അങ്ങനെ. എടാ നീ അത് എന്തെങ്കിലും ഒരു ഐറ്റം അങ്ങ് അവതരിപ്പിക്കേ എന്ന്. ഉടനെ ഇവൻ പറഞ്ഞു അയ്യോ എനിക്ക് വയ്യ. ആ ഞാൻ പറഞ്ഞു
ഡയലോഗ് അറിയത്തില്ല, സിറ്റുവേഷൻസ് ഒക്കെ അറിയായിരുന്നു. അപ്പൊ അങ്ങനെ വെച്ചിട്ട്
അപ്പം ഞാൻ പിന്നെ ആ ഡയലോഗും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഉടനെ ഇവൻ അവിടെ ഇരുന്നിട്ട് അതേപോലെ അഭിനയിച്ച് സാറിൻ്റെ അടുത്ത് കാണിച്ചു. അപ്പോൾ സാറ് പറഞ്ഞാൽ ശരി ശരി, ദേഷ്യപ്പെടുന്ന ഒരു പാവം എനിക്ക് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. ഉടനെ ഇവൻ ചാടി എണ്ണീറ്റ് എൻ്റെ സ്വഭാവം നിനക്കറിയാൻ പറ്റുന്ന ഞാൻ കാണിച്ചു തരാം കൊള്ളാം എന്ന് പറഞ്ഞ് ചാടി സാറിൻ്റെ മുന്നേ ചെന്ന്. സാറ് പറയും മതി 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 സിനിപ്രസാദ് മതി മതി, അങ്ങോട്ട് നെഗറ്റീവ് ക്യാരക്ടർ ആയിട്ടുള്ള.
അന്ന് തൊട്ട് ഞാൻ നെഗറ്റീവാ ഇതിനകത്ത്, പിന്നെ പോസിറ്റീവ് കിട്ടിയിട്ടില്ല.
ആ അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്തായാലും അപ്രതീക്ഷിതമായിട്ട് മോനെ mounaragam സീരിയലിലൊക്കെ വന്നാൽ ചോക്ലേറ്റ് അല്ല, ചോക്ലേറ്റ് സീരിയലില്ലേ നീ ചെന്നൈയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഈ മൗനരാഗത്തിൽ നിന്ന് വിളി വരുന്നത്.
ചോക്ലേറ്റിലുണ്ടായിരുന്നു ചെന്നൈയിൽ.
അപ്പോൾ ഉടനെ ഇവൻ പറഞ്ഞു എനിക്ക് വരാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ ചെന്നൈയിൽ നിന്ന് എങ്ങനെ യാത്ര ചെയ്ത് എനിക്ക് പറ്റത്തില്ല അമ്മേ, ഞാൻ വരത്തില്ലെന്നൊക്കെ. ഞാൻ പറഞ്ഞടാ നീ എന്തെങ്കിലും ആവട്ടെ, നീ വാ, നീ വന്ന് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ അങ്ങ് തിരിച്ചു പോകൂ. അങ്ങനെ എൻ്റെ റിസ്കിലാണ് അവനെ ഞാൻ അവിടുന്ന് വിളിച്ചു ഇവിടെ വരുത്തി. അങ്ങനെ
ശരിക്കും പറഞ്ഞാൽ അത് നഷ്ടപ്പെട്ടായിരുന്നെങ്കിൽ അത് വലിയ നഷ്ടമായിരുന്നു ഉറപ്പായിട്ടും.
സത്യം. ആ അത് പിന്നീട് അവന് അത് പോയി ജോയിൻ ചെയ്ത വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറയും എൻ്റെ അമ്മേ ഞാനന്ന് വന്നതിൽ ജോയിൻ ചെയ്ത് എനിക്ക് ഭയങ്കര നഷ്ടമായി പോയനെ.
അല്ല, ഒരു പക്ഷേ നിങ്ങൾ ഈ ഇന്റർവ്യൂ എടുക്കാൻ വന്നത് പോലും മൗണ്ട് ആകാൻ കാരണമല്ലേ, സത്യമല്ലേ?
സത്യം മൗനരാഗത്തിലുള്ള ആ ഒരു അതൊരു ഭയങ്കര റീച്ചായിരുന്നു അവന്.
അപ്പോൾ
അതിലൂടെയാണ് അവനെ ശരിക്കും പറഞ്ഞാൽ നല്ല ഫെയിം ആയതും എല്ലാം. അതിലൂടെയാണ് എന്നെ കൂടെ കൂടുതൽ അറിയപ്പെട്ടത്.
ഫെയിമായി, ഇനി അത് പിടിച്ചു നിർത്തണം മുന്നോട്ട്, അത്രേ ഉള്ളൂ.
ഞാൻ ആ അതൊക്കെ പിടിച്ച് നിൽക്കും, അതൊക്കെ നിൽക്കും. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഭാവന സീരിയലിലുണ്ട്.
ആ ഭാവനയുണ്ട്, അത് എന്തോ ഭാഗ്യത്തിന് ഒരു പോസിറ്റീവ് ക്യാരക്ടറാണ്, എല്ലാവരും കാണണം.
ആ അത്
അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ മറ്റേ നെഗറ്റീവ് ക്യാരക്ടറിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പം നല്ല സന്തോഷമുണ്ട്. കാരണം രണ്ടെണ്ണം ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ഒന്നല്ലല്ലോ എറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല.
എനിക്ക് പുതിയ പ്രൊജക്റ്റുകൾ വരും. എനിക്ക് ഞാൻ cinima ചെയ്യാനാണ് എനിക്കിപ്പോൾ കൂടുതൽ താല്പര്യം. സീരിയൽ ചെയ്യുന്നുണ്ട് എങ്കിലും cinima കുറച്ച് നാളായിട്ട് ഞാൻ വിട്ടു നിൽക്കുന്നു. അബ്രാമിൻ്റെ സിനിമയൊക്കെ വന്ന് റിലീസായി കഴിയുമ്പോൾ നല്ല ഇതായിരുന്നു. പക്ഷേ ഇടയ്ക്ക് എനിക്കൊന്ന് മാറി നിൽക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ ബ്രേക്ക് എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഫിലിമിലേക്ക് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. സീരിയൽ വന്നാൽ നല്ല നല്ല സീരിയൽ വന്നാൽ നല്ല ക്യാരക്ടർ വന്നാൽ അത് ചെയ്യും. എങ്കിലും സിനിമയാണ് മനസ്സിലാഗ്രഹം. മോനെ ആ രംഗത്തേക്ക് കൊണ്ടുവരാനാണ്. അവനും അങ്ങനെ തന്നെ ആയിരുന്നു ആഗ്രഹം.
എനിക്ക് ആഗ്രഹം തന്നെ
ഈവൻ സിനിമയിലേ പോകത്തുള്ളൂ പറഞ്ഞിരുന്ന ആളാണ് ഞാനാ.
സിനിമയിലെ പോത്തുള്ളെന്ന് അങ്ങനൊന്നും പറയണ്ട, അവിടെ കൊണ്ട്
അല്ല അല്ല നീ ആദ്യം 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 അല്ല വെച്ചേക്കൊന്നുമില്ല. ആദ്യം ഇവൻ പറയും എനിക്ക് സിനിമയാണ് ഇഷ്ടം, സിനിമയാണ്. ഞാൻ പറഞ്ഞു ആ അപ്പോ ഞാൻ പറഞ്ഞു എടാ സിനിമ സിനിമ വന്നാൽ പോണം, പക്ഷെ വരുന്നത് എന്താണോ, ഇപ്പൊ സീരിയലാ വന്നതെന്ന് വെച്ച് നീ പോകാതിരിക്കില്ല, നീ വന്നത് എന്താണോ നീ അത് സ്വീകരിച്ച് പോ, നമുക്ക് തലേ വരച്ച പോലെ വരട്ടെ, നീ അങ്ങ് പോകാൻ പറ്റും.
സിനിമയാണ് ഇഷ്ടമെന്ന് എന്ന് വെച്ചാൽ അതിൽ പോകണമെന്ന് അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. ആ
പക്ഷെ അത് പോയത് നല്ലതായില്ലേ നിനക്ക് അല്ലേ?
നല്ല പിന്നെ
അതിലൂടെ അല്ലേ ഇവനൊന്നും അറിയപ്പെട്ടില്ലേ. സിനിമ സിനിമ എന്ന് പ്രതീക്ഷിച്ച് ചിലപ്പോൾ ഒരു പക്ഷേ ആരും വിളിക്കത്തില്ല, ഇവനെ ആയിട്ട് ആരും അറിയത്തുമില്ലായിരുന്നു.
അതെ ഇപ്പോഴും അത് തന്നെ തീർച്ചയായിട്ടും.
ആ പിന്നെ ഇവന് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് ഭയങ്കര
ഷോർട്ട് ഫിലിം ഉണ്ട്, നമ്മൾ ഷോർട്ട് ഫിലിം ഒക്കെ വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ഒരു ഷോർട്ട് ഫിലിം ഇപ്പം സെക്കൻഡ് പാർട്ട് കഴിഞ്ഞു, ഇനി തേർഡ് പാർട്ടിലോട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നു. അത് നല്ലൊരു വിജയകരമായിട്ട് പോയൊരു ഷോർട്ട് ഫിലിമാണ്. പിന്നെ ഭയങ്കര ഹിറ്റായിരുന്നു.
ഭയങ്കര ഹിറ്റായി ആ സീ
ഫസ്റ്റ് ഫസ്റ്റ് പാർട്ടൊക്കെ നല്ല രീതിക്ക് പോയതാണ്. പേര് കളിവഞ്ചി എന്നാണ്. അപ്പോൾ എല്ലാവരും കാണാത്തവർ കാണുക, ഇത് പ്രൊമോഷനായിട്ട് കൂട്ടണ്ട, കാണാത്തവർ കാണുക. ഓക്കെ,
കളിവഞ്ചില്ല. അതിന് മുമ്പ് ആ ഷോർട്ട് ഫിലിം ഫസ്റ്റ് എന്തുവായിരുന്നു, വേറെന്തുവായിരുന്നു?
അത് തന്നെ അത് തന്നെ. അതിന് മുമ്പിലത്തെ, ഓ ശരിയാണ്, Aparna thirty one not out എന്ന് പറഞ്ഞിട്ട് അത് അത് ഭയങ്കരമായിട്ട് റീച്ച് കയറിയാണ്.
ആ ഹാ ആ ഭയങ്കര ഇതായിരുന്നു അത്.
അപ്പം
എത്ര എത്ര മില്യൺ എങ്ങാണ്ട് കയറിയില്ലേ അതിന്?
ടു മില്യൺ ടു മില്യൺ ആയിട്ടുണ്ട്. ടു മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ അത് പക്കയാണ്, നല്ല നമ്മളെ പോലുള്ളവർക്ക്, അല്ലാണ്ട് നമ്മൾ ഫെയിം ഉള്ളതല്ലല്ലോ.
ആ മില്യൺ കയറി. മോനിപ്പം മോനി
അപ്പോൾ ആ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ ടു മില്യൺ വലിയ കാര്യമാണ്.
മോനിപ്പം ഭയങ്കര മാനസികമായിട്ടൊരു വിഷമത്തിലാണ്. കാരണം ഇവനൊരു സിനിമയുടെ വർക്ക് വന്നായിരുന്നേ, പതിനെട്ട് ദിവസത്തെ ഡേറ്റ് കിട്ടി.
ഓ
പക്ഷേ സീരിയലിൽ നിന്ന് അവന് വിട്ടു നിൽക്കാൻ പറ്റത്തില്ല. പതിനെട്ട് ദിവസം അത് ട്രിവാൻഡ്രത്തായിരുന്നു എൻ്റെ ലൊക്കേഷൻ. അവർ കുറേ ഒരു വർഷം കൊണ്ട് ഇവനെ വിളിച്ച് വിളിച്ചിരുന്ന അതാണ്.
ഇല്ല, ഇത് സ്വാഭാവികമാണ്. ഇതിപ്പോൾ എനിക്ക് ഒരു സിനിമ ഒരു സിനിമ വന്നുകൊണ്ടല്ലേ, പല സിനിമ വന്നവർ ഒത്തിരി നമുക്ക് ഇൻഡസ്ട്രിയിലുള്ളവരറിയാം.
എങ്കിലും
അവരൊക്കെ പറയുന്നത് ഇതൊരു കാരണമുള്ള കാര്യമൊന്നുമല്ല, ആ അവർക്കറിയാം.
അല്ല, അവർ സീ അവർക്ക് സീനിയർ ആയതുകൊണ്ട് അവർക്കത് അറിയാം. പക്ഷെ അത് ഇവനെ പുതിയ കുട്ടിയായതുകൊണ്ട് അവൻ അതിനകത്ത് ഒരുപാട് വിഷമമുണ്ട്. അപ്പം എനിക്ക് പോകാൻ പറ്റില്ല. പക്ഷെ സീരിയൽ വിട്ടിട്ട് പോകത്തുമില്ല
അത് ഇതിൻ്റേതായ അത് തന്നെ സീരിയലിൻ്റെ അതിനകത്തിട്ട് ഏതൊരു ബുദ്ധിമുട്ടുണ്ടായാലും ഇപ്പം ക്ലാഷ് ആവുക രണ്ട് ദിവസം ഇല്ല, അല്ലെങ്കിൽ പോട്ടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് പോകാതിരിക്കാൻ പറ്റുക, ഇതിനകത്തൊക്കെ ആദ്യമായിട്ട് വരുന്ന, ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രഷേഴ്സായിട്ട് തന്നെ ഞാൻ എന്നെ കൂട്ടുന്നത്, കാരണം എനിക്ക് അതിനുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളൂ. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാഷ് ആവുമോ, ഭയങ്കര ടെൻഷൻ, ഭയങ്കര ഹൈ ബി പി, മറ്റേ ബി പി എന്നല്ല ഞാൻ പറഞ്ഞത്, ഭയങ്കര കൂടും, നമുക്ക് ഫുള്ളായിട്ട് അങ്ങ് അങ്ങ് തെറിച്ച് നടക്കും.
അല്ലേ. ഇവനിങ്ങനെ ഇവനിവിടെ കിടന്ന് ഇങ്ങനെ ടെൻഷൻ കാണിക്കുമ്പോൾ ഞാൻ പറയടാ നമ്മളൊക്കെ ഇത് ഒരുപാട് കടമ്പകൾ കടന്നു, നീ ഇപ്പോൾ പുതിയതായതുകൊണ്ടാണ്, ആ നീ പുതിയതായതുകൊണ്ടാണ് ഇതൊക്കെ, ഇത് അതും ചെയ്യാം ഇതും ചെയ്യാം, പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, എക്സ്പീരിയൻസ് ഉള്ളവരെ നമ്മളെടുത്ത് പറയും.
ഒരു വർക്ക് രണ്ട് പ്രാവശ്യം ഒരേ ദിവസം പോയി ചെയ്തിട്ടുണ്ട് ഞാനൊക്കെ. ഒരു ലൊക്കേഷൻ ഓടിപ്പോയി അപ്പുറത്തെ ലൊക്കേഷൻ, അങ്ങനെ ട്രിവാൻഡ്രത്ത് തന്നെ ആണെങ്കിൽ ഒരു വിഷയമില്ല. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി നീ ടെൻഷൻ അടിക്കേണ്ട, വരുന്നിടത്ത് വെച്ച് കാണ്. അങ്ങനെ ഈ ക്ലാഷ് വരുന്നതിന് ഭയങ്കര പ്രശ്നത്തിലിരിക്കുന്ന ഒരാളാണ്. പല വർക്കുകളും ഇപ്പം കളഞ്ഞിട്ടുമുണ്ട്.
ക്ലാഷ് വരുന്നതിൽ പ്രശ്നത്തിലിരിക്കുന്ന ആളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബിസി ഷെഡ്യൂളായിട്ട് മറ്റേ ക്ലാഷ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ, അങ്ങനൊന്നുമില്ല.
പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഒരു അങ്ങനൊന്നുമില്ല.
ഒരു ഒരു
ബിസി ഷെഡ്യൂൾ അല്ലെങ്കിൽ ഇവന് വരുന്ന വർക്ക് പല വർക്കിനും നിന്റെ ഡേറ്റ് പോയിട്ടില്ലയോ? ഷോർട്ട് ഫിലിമിനും അതിനും ഇതിനും ഒക്കെ ആൾക്കാർ ഇപ്പം സിനിമ പതിനെട്ട് ദിവസം വന്നത് പോയില്ലേ?
ആ പോയിട്ടുണ്ട്.
അങ്ങനെ പറയരുത്. ക്ലാഷ് ഒന്നും അല്ല എന്നല്ല,
പക്ഷെ അതൊന്നിനും വേണ്ടി നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത്, അത് നഷ്ടപ്പെടുത്തുമ്പോൾ നമുക്ക് നഷ്ടമായിട്ട് തോന്നത്തില്ല. ആ സമയത്ത് നമുക്കൊരു ഗുണം ഉണ്ടായിട്ടാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്.
അല്ല അത് കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ലതിനാന്ന് മാത്രം ചിന്തിക്കുക.
നമുക്ക് അവിടെ ഒരു പോസിറ്റീവ് ഉണ്ട്, പിന്നെ എല്ലാം നല്ലതിനാണ്, അത്രയേ ഉള്ളൂ. All is well.
ഒന്ന് പോകുമ്പം അത് വേറൊന്ന് വരാറുള്ള എന്തെങ്കിലും ഒരു വഴികളാകും, അത്ര തന്നെ. അങ്ങനെ അങ്ങ് ചിന്തിച്ച് വിടും. എനിക്ക് രണ്ട് ആമക്കളാണ്. അതിൽ ഇളയ മകൻ ഇതാണ്. മൂത്ത മകനും ഒരു കലാകാരൻ തന്നെയാണ്, നന്നായിട്ട് പാടും. അവൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കലാപ്രതിഭയായിരുന്നു. പിന്നെ നാടകത്തിലൊക്കെ നല്ല നടനുള്ള ഇതൊക്കെ മേടിച്ചിട്ടുണ്ട് പ്ലസ് ടുവിന്. പക്ഷേ അവൻ ആ അവൻ്റെ ആ ജീവിത രീതി അവനെ അങ്ങ് മാറ്റിപ്പിടിച്ചു. അവനിപ്പോൾ നേഴ്സൊക്കെ പഠിക്കാൻ പോയി ആ കലയൊക്കെ ഒന്ന് ഒതുക്കി, എങ്കിലും നന്നായിട്ട് പാടും. പിന്നെ അവൻ്റെ അച്ഛൻ നല്ലൊരു കലാകാരനാണ്, സർവ്വകലാവല്ലഭനെന്ന് വേണം പറയാൻ. ഡ്രോയിങ് മാഷായിരുന്നു, ഇപ്പോൾ പെൻഷനായി. ഇപ്പം പിന്നെ ജില്ലാ കലോത്സവങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ്, പിന്നെ ഇത് മോണോ ആക്ട്, നാടകം, ഇങ്ങനെയൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നു. അങ്ങനെ ബിസിയായിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു. പിന്നെ വൈഫ്, മോന് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് കുട്ടികൾ. പിന്നെ wife H D F C ലൈഫിലെ മാനേജറാണ്. അവർ സുഖമായിട്ട് ഇങ്ങനെ ഫാമിലിയായിട്ട് നമ്മളിപ്പം പേരൂർക്കട താമസിക്കുന്നു.
mounaragam സീരിയലിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര ലക്കായിട്ട് തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ഓഡീഷന് പോയെന്ന് പറഞ്ഞു. ഞാൻ ഹാരിസൺ സാറിൻ്റെ അടുത്താണ് പോയത്. അപ്പം പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞിട്ട് ഞാനിതെല്ലാം ചെയ്ത് പുള്ളി ഓക്കെ പറഞ്ഞു. എനിക്കെങ്ങാണ്ട് എനിക്ക് തോന്നുന്നു ബാലഗണപതിക്കകത്ത് എനിക്കെന്തോ ഒരു അമ്പത് എപ്പിസോഡോ അത്രയും കണ്ടേ വരത്തുള്ളൂ. പക്ഷേ ഒരുപാട് പേര് അറിഞ്ഞു തുടങ്ങി. കാരണം ആ സീരിയൽ ഭയങ്കര റേറ്റിംഗ് ആയിരുന്നു, ഒരു രക്ഷയില്ലാത്ത റേറ്റിംഗ് ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഹാരിസൺ സാറെന്ന് പറയുമ്പോൾ എനിക്കിങ്ങനെ അറിയാം പുള്ളിയെ. പക്ഷേ പുള്ളിക്ക് എന്നെ സാറിന് എനിക്ക് എന്നെ അറിയത്തില്ലായിരിക്കും ആക്ച്വലി. ചിലപ്പം നൂറ് എപ്പിസോഡ് വന്ന് പോയ ഒരാൾ അത്രേ കരുതിയിട്ടുള്ളൂ. പിന്നീട് ഞാൻ സാറിനെ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. റോഡിൽ ഷൂട്ട് നടക്കുമ്പോഴൊക്കെ ഞാൻ ഇറങ്ങി ചെന്നിട്ട് സാറിൻ്റെ അടുത്ത് കയ്യ യെസ് അവിടെ ഷൂട്ട് നടക്കുന്നത് ഞാൻ പോയി കാണുകയൊക്കെ ചെയ്യും സാർ.
ശരിയാ, ഒരു ദിവസം നമ്മൾ കാറിൽ പോയപ്പോൾ ഏതോ ഷൂട്ട് നടക്കുന്നത്. ആ
പക്ഷേ സാറിന് അറിയാം, ഓക്കെ ഇങ്ങനൊരു പയ്യനുണ്ട്, ഓക്കെ.
ആ
പിന്നീട് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് പിന്നീട് ഞാൻ ഈ സീരിയലിനെ പറ്റിയൊക്കെ മറന്നു. ഈ സീരിയൽ, ഈ ഒരു സംഭവത്തിനെ പറ്റി, ഇൻഡസ്ട്രിയെ പറ്റിയേ മറന്നു. നമ്മൾ വേറൊരു റൂട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനൊരു ഓപ്പ ഓപ്പർച്യൂണിറ്റി വരുന്നത്. അന്നേരം ഞാനത് പോയിട്ട്, ഞാൻ പറഞ്ഞല്ലോ ചെന്നൈ പോയിട്ട് നേരെ ഇവിടെ ട്രിവാൻഡ്രത്ത് വരുന്ന ജോയിൻ ചെയ്യുന്ന ഒരു സമയത്ത് മനു എന്ന് പറഞ്ഞ ഡയറക്ടറായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നത് സാറ് വരിക ഡയറക്റ്റ് ചെയ്യാൻ. അപ്പോൾ എനിക്ക് ഡൗട്ട്, ഇനി എന്നെ കണ്ടാൽ മനസ്സിലാവോ, താടി വളർന്നു, മീശ വളർന്നു, മൊത്തത്തിൽ മാറി ആൾ, ഇനി ഞാൻ എങ്ങനെ പറയും പണ്ട് സാറേ മറ്റേ ബാലഗണപതി ഇതൊക്കെ ഒന്നേന്ന് പറഞ്ഞ് ഇനി എങ്ങനെ എടുത്ത് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നത് ഗുഡ് മോർണിംഗ് പറഞ്ഞോളൂ. ആ നീ ഇതിനകത്തുണ്ടായിരുന്നോ? ഓ ആണല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ സാറിൻ്റെ ഒരു ഗുണമുണ്ട്, ഒന്നും അങ്ങോട്ട് ആ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ പോലും ആ മതി മതി പറയണ്ട, ഇതാണ് ആറ്റിറ്റ്യൂഡ്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം. അപ്പോൾ സാറിന് അപ്പോഴും ഓർമ്മയുണ്ട്, ഭയങ്കര മെമ്മറിയാണ്, അന്നേരം ഓർമ്മയുണ്ട്, ആ നീയാണല്ലേ, ഓക്കെ. അപ്പോൾ അത് ഭയങ്കര ഹാപ്പിനെസ്സാണ്. പുള്ളിക്കാരൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയില്ല, ഇപ്പോഴും വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ആദ്യം വന്ന ആ ഗുരുവിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യാൻ പറ്റിയാലും ഇത് ഇപ്പം തന്നെ വർക്ക്
ഇപ്പോഴും വർക്ക് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ഇവനൊരു ഗുണമുണ്ടായെന്ന് അറിയോ, നല്ലൊരു ഡയറക്ടർ മുന്നിലാണ് അവൻ ആദ്യം ചെന്ന് പെട്ടത്. ആ സാറിൻ്റെ കൂടെ തന്നെ ഇപ്പോഴും അവൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭയങ്കര ഭാഗ്യം തന്നെ അത്, ഭയങ്കര ഭാഗ്യം തന്നെ. സാർ ഒരിക്കലും ഇവനെ മറക്കത്തില്ല. ചില ചില വ്യക്തികളോട് സാറിന് മറക്കില്ല.
ഇല്ല, മറക്കില്ല മറക്കില്ല. കാരണം ഇത്രയും വർഷം ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് എന്നെ മറന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഉറപ്പായിട്ടും സാറിൻ്റെ ഈ ഒരു ഒരു സീരിയലിൽ എല്ലാവരും ഇമ്പോർട്ടൻറ്റ് റോളാണ് ചെയ്യുന്നത്, ഞാനും ഇമ്പോർട്ടൻറ്റ് സെയിം ക്യാരക്ടർ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് സാറ് മറക്കില്ല. കാരണം ആ ഇങ്ങനെ വിചാരിക്കും, ആ മൗണ്ട് രാവ് എന്ന് പറഞ്ഞ സീരിയലുണ്ട്, അതിനകത്ത് ഇങ്ങനെ ഒരു പയ്യനുണ്ടായിരുന്നല്ലോ. പക്ഷേ ബാലഗണപതി എന്ന് പറഞ്ഞ സീരിയലുണ്ട്, അതിനകത്ത് ഇങ്ങനെ മക്കു എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടെന്ന് അങ്ങനെ ചിന്തിക്കത്തില്ല. പക്ഷേ ഇത് ഞാൻ ചിന്തിക്കും, പിന്നെയും ചിന്തിക്കും, എത്ര വർഷം പോയാലും ഇനിയും ചിന്തിക്കുമെന്ന് എനിക്ക് അതെ.
എത്ര വർഷം മുമ്പേ തൊട്ട് പരിചയമുണ്ട്, പക്ഷേ ഇന്ന് വരെ എനിക്ക് സാറിൻ്റെ കൂടെ ഒരു വർക്ക് ചെയ്യാൻ പറ്റിയിട്ടേ ഇല്ല. അത് വേറെ രസം. സാറിൻ്റെ വർക്കിലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. എപ്പോഴെങ്കിലും ഭാഗ്യം ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം. ഇതിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്, അത് നമുക്ക് പിന്നീട് ഇതിൽ കൂടെ തന്നെ നമുക്ക് വീണ്ടും ഒന്നു ചേരാം.
നിനക്കൊരു ഇതില്ല, ഇതിനകത്ത് പറഞ്ഞു തീർക്കാൻ പറ്റും.
അതെ, ഒരു പരിമിതിയുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ ഞങ്ങൾ ഭയങ്കര ഈ അമ്മാമോൻ സെന്റിമെന്റ്സ് ഒക്കെ വെച്ചിട്ട് ഭയങ്കര സെറ്റപ്പുള്ള ആൾക്കാരൊന്നും അല്ല കേട്ടോ.
അയ്യോ, ഒരു സെറ്റപ്പും ഇല്ല, എപ്പോഴും അടിബഹളമൊക്കെ തന്നെ എപ്പോഴും.
അങ്ങനെ അതെ, അങ്ങനൊന്നും വിചാരിക്കണ്ട. പക്ഷെ അതിൻ്റെതായിട്ടുള്ള ഇന്റിമസി പറയാതെയും അറിയാതെ അതുണ്ട്.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അത് നല്ല സിങ്കാണ്, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. ഇനിയും വരും കേട്ടോ, ഇനിയും ഉറപ്പായിട്ടും ഇതിനകത്തൂടെ വരും. അപ്പം Asian stars in meet എന്ന യൂട്യൂബ് ചാനലിന് സന്തോഷം, ഞങ്ങളെ വിളിച്ചതിനും സന്തോഷം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
എല്ലാവർക്കും എല്ലാവർക്കും പിന്നെ നമസ്കാരം, ബൈ.
Okay, good bye.